പാർട്ടിയിലും നാട്ടുകാർക്കിടയിലും ന്യായീകരണ ക്യാപ്സൂളുകളൊന്നും ഏൽക്കാത്ത അവസ്ഥയിലാണ് സി പി എം ഉള്ളത്. കാപ്പ കേസ് പ്രതിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചതിന്റെ ക്ഷീണം ഇനിയും തീർന്നിട്ടില്ല. പത്തനംതിട്ടയിൽ കാപ്പ കേസ് പ്രതിക്കൊപ്പം സി പി എമ്മിൽ ചേർന്ന സുധീഷ് വീണ ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയ ഡിവൈഎഫ്ഐക്കാരെ വധിക്കാൻ ശ്രമിച്ച കേസിലും പ്രതിയാണെന്നറിഞ്ഞപ്പോൾ പാർട്ടി വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. പോലീസ് ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ച ഘട്ടത്തിലാണ് മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് ഇയാളെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. അതേസമയം മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഇന്ന് എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്ക് മന്ത്രിയും ജില്ലാ സെക്രട്ടറിയും ചേർന്ന് രക്തഹാരം അണിയിച്ചതിന് പിന്നാലെ തുടങ്ങിയ വിവാദങ്ങൾ തീരുന്നില്ല. കാപ്പ കേസ് പ്രതിക്കൊപ്പം പാർട്ടിയിലേക്കെത്തിയ കുമ്പഴ സ്വദേശി സുധീഷ് എസ് എഫ് ഐക്കാരെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒളിവിലുള്ള പ്രതിയാണെന്ന വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതേ വ്യക്തിക്കെതിരെ വേറെയും ക്രിമിനൽ കേസുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ നാലിന് വീണ ജോർജിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായുള്ള കൊട്ടിക്കലാശം കഴിഞ്ഞ് മടങ്ങിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പ്രതിയാണ്. വടിവാളും കമ്പിവടിയും ഹെൽമറ്റും ഉപയോഗിച്ച് ആക്രമിച്ചെന്നാണ് F I R. B J P വിട്ട് സി പി എമ്മിലേക്ക് എത്തിയതോടെ യുവാക്കളെല്ലാം ശരിയുടെ പക്ഷത്തായെന്ന് മന്ത്രി ആവർത്തിച്ച് വിശദീകരിക്കുന്നുണ്ട്. മാത്രമല്ല, എം എൽ എമാർക്കെതിരായ കേസുകളോട് താരതമ്യം ചെയ്തും ന്യായീകരണം തീർത്തും മന്ത്രി. അതേസമയം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ സ്വീകരിക്കാൻ പോയ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന് പിന്നാലെ കോൺഗ്രസും പ്രതിഷേധം ശക്തമാക്കുകയാണ്. നേരത്തെ സി പി എമ്മിൽ ചേർന്ന ശരൺ ചന്ദ്രൻ കാപ്പ കേസ് പ്രതിയല്ലെന്ന സി പി എം വാദം തള്ളി ജില്ലാ പോലീസ് മേധാവിയും രംഗത്ത് വന്നിരുന്നു. പാർട്ടി നേതാക്കൾ പലവിധ ന്യായീകരണങ്ങളുമായി വിഷയം തണുപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ വാദങ്ങളെല്ലാം തള്ളി ശരൺ ചന്ദ്രൻ കാപ്പ കേസിലെ പ്രതിയാണെന്ന് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ പ്രതിയെ മാലയിട്ട് പാർട്ടിയിലേക്ക് ആനയിച്ചവർ വെട്ടിലായിരിക്കുകയാണ്. കാപ്പ കേസ് നിലവിലുള്ളപ്പോൾ ശരൺ ചന്ദ്രൻ വ്യവസ്ഥകൾ ലംഘിച്ചെന്നും മറ്റൊരു ക്രിമിനൽ കേസിൽ പ്രതിയാണെന്നും നടപടി തുടരുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി വി അജിത് വ്യക്തമാക്കുന്നു. ശരൺ ചന്ദ്രനൊപ്പം സി പി എമ്മിൽ ചേർന്ന സുധീഷ് പോലീസ് രേഖകളിൽ ഒളിവിലുള്ള പ്രതിയാണ്. ഇയാളെ ഉടൻ പിടിക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി. മന്ത്രി വീണ ജോർജിന്റെയും സി പി എം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവിന്റെയും സാന്നിധ്യത്തിലാണ് അറുപതിലേറെ ബി ജെ പി അനുഭാവികൾ കഴിഞ്ഞ ആഴ്ച സി പി എമ്മിൽ ചേർന്നത്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan C P എമ്മിൽ ചേർന്നവരുടെ ക്രിമിനൽ പശ്ചാത്തലം ചൂണ്ടിക്കാട്ടി മന്ത്രിയെ വിമർശിച്ചിരുന്നു. ഇതോടെ സി പി എം വിഷയത്തിൽ വെട്ടിലായിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ശരൺ ചന്ദ്രനെ കാപ്പ ചുമത്തിയത്. ഇത് നിലനിൽക്കുമ്പോഴാണ് നവംബറിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരായ വധശ്രമ കേസിൽ പത്തനംതിട്ടയിൽ പ്രതിയായത്. ഈ കേസിൽ ഒന്നാം പ്രതിയായ ശരൺ ചന്ദ്രൻ ഒളിവിൽ പോയിരുന്നു. പിന്നീട് ഏപ്രിൽ മാസമാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ജൂൺ അവസാനം ജാമ്യത്തിൽ പുറത്തിറങ്ങി. ഇതേ കേസിലെ നാലാം പ്രതിയാണ് ഇപ്പോഴും രേഖകളിൽ ഒളിവിലുള്ള സുധീഷ്. ഇതിനിടെ സി പി എമ്മിൽ ചേർന്നയാളെ ലഹരിക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് ഡിവൈഎഫ്ഐ പത്തനംതിട്ട ബ്ലോക്ക് കമ്മിറ്റി ഇന്നലെ എക്സൈസ് ഓഫീസിലേക്ക് നടത്താനിരുന്ന പ്രതിഷേധ മാർച്ച് അവസാന നിമിഷം റദ്ദാക്കി.
അതിനിടെ പുതുതായി സി പി എമ്മിൽ ചേർന്നയാൾ കഞ്ചാവ് കേസിൽ പിടിയിലായതിനെ ന്യായീകരിച്ച് മന്ത്രി വീണ ജോർജ് ഇന്നലെ വീണ്ടും രംഗത്ത് വന്നു. ഇദ്ദേഹം യുവമോർച്ചയിലുള്ളപ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ലായിരുന്നല്ലോ എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. എം എൽ എമാർക്കെതിരെ വരെ കേസുകളുണ്ടെന്നും പുതുതായി വന്നവർ ഒരു കാലത്ത് ചെയ്ത രാഷ്ട്രീയം അവസാനിപ്പിച്ച് ശരിയായ പാതയിലേക്ക് വരുന്നുവെന്നതാണ് പ്രധാനമെന്നും മുൻ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെ സി പി എമ്മിൽ വന്നെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു നയമുണ്ട്. പോലീസ് പോലീസിന്റേതായ നടപടികളുമായി മുന്നോട്ടു പോകും. ആര് തെറ്റു ചെയ്താലും സംരക്ഷിക്കപ്പെടില്ല. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ യുവമോർച്ചക്കാർ വോട്ട് ചെയ്തെന്നും ഇക്കാര്യം പുറത്തു വരുമെന്ന ഭയം മൂലമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും മന്ത്രി ആരോപിച്ചു.
സമ്മാന പെരുമഴ. സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. അമ്പത് രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു.